ഹായ്, Bincy's Farm സ്വാഗതം. പിന്നെ ഞങ്ങളൊരു ചെറിയ യാത്ര പോവുക. യാത്രയല്ല, കുറേ ഇലകളും പച്ചിലക്കാടുകളൊക്കെ വെട്ടിക്കൊണ്ട് വരണം. അപ്പോൾ നമുക്കിന്ന് പോകാം. അത് നമ്മുടെ ഇവിടെ കിട്ടാത്ത കുറേ ഇലകൾ ഇവിടുന്ന് അങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്ത് പോകുമ്പോൾ അവിടെ കിട്ടും. അപ്പോൾ അവിടുന്ന് നമുക്ക് വെട്ടിക്കൊണ്ട് പോകാം.
അപ്പോൾ നമ്മുടെ യാത്ര നമ്മളുടെ വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ നിന്ന് നമ്മളങ്ങനെ പോവുകയാണ്. ഇപ്പം നമ്മൾ വണ്ടിപ്പെരിയാർ റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാമിൻ്റെ അവിടുന്ന് വണ്ടിപ്പെരിയാർ വരെയുള്ള റൂട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഞാനും ചേട്ടായിയും ജിനുവും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഇലകൾ വെട്ടാനായിട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇലകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ അഞ്ചില കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് അഞ്ചില കഷായത്തിൻ്റെ കാര്യം എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ അഞ്ചില കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ തമിഴ്നാടിന് പോകുന്നത്. ഇപ്പോൾ ഇതേ നമ്മൾ ഏകദേശം കക്കിക്കവല വന്നിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പമ്പിലൊക്കെ ഒന്ന് കയറി പെട്രോളൊക്കെ അടിച്ചിട്ട് ഞങ്ങളിത് ഇറങ്ങി പോവുകയാണ് ഇപ്പോൾ. ഇനി നമ്മളുടെ പ്രകൃതി രമണീയമായിട്ടുള്ള കുറേ സ്ഥലങ്ങളാണുള്ളത്. അതിൻ്റെ ആ വഴി സൈഡിൽ തന്നെ നമുക്ക് ആദ്യം നമ്മളുടെ നാട്ടിൽ നിന്ന് തന്നെ ഇല വെട്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ വെട്ടുന്നത് നമ്മുടെ സൂര്യകാന്തി ഇലയാണ് വെട്ടുന്നത്. കാട്ടു സൂര്യകാന്തി ഇല്ലേ, അതിൻ്റെ ഇലയാണ് വെട്ടുന്നത്. അപ്പോൾ ഇതിന് നല്ല കയ്പ്പാണ് ഈ ഇലയ്ക്ക്. അപ്പോൾ ഇത് നമുക്ക് കുറേ ശേഖരിച്ച് വെക്കാം.
എന്റെ പാമ്പും പഴുതാരയും
ആദ്യം നമ്മൾ കാട്ടു സൂര്യകാന്തിയാണ് എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര തുടരാം. എന്തായാലും കുറച്ചുകൂടെ നമുക്ക് വെട്ടാം.
ഒരു കിലോ
ആ വഴി സൈഡിലൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. നമ്മളുടെ ഈ പ്രദേശത്ത് ഒരുപാട് വഴി സൈഡുകളിൽ കൂടെ കാണുന്നൊരു സാധനമാണ് ഈ കാട്ടു സൂര്യകാന്തി എന്ന് പറയുന്നത്. വെറുതെ കാട് പോലെ നിൽക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കാട്ടിൽ പോയി വെട്ടിക്കൊണ്ട് വരാം. അപ്പോൾ നമ്മളത് കഴിഞ്ഞു നമ്മളവിടുന്ന് തമിഴ്നാട്ടിലേക്കുള്ള യാത്രയിലാണ്.
ഞാൻ അവരോട് വണ്ടിയൊക്കെ കയറി പൊക്കോളാൻ പറഞ്ഞെന്നാ അറിയാമോ?
ഏകദേശം നമ്മൾ തമിഴ്നാട് പോകുന്ന വഴിയാണിത്. നമ്മളുടെ കേരളത്തിൽ നിന്നും അല്ലെ നമ്മുടെ കുമളിയിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള റൂട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള, പിന്നെ നമ്മളുടെ അവിടുത്തെ അത്രയും പച്ചപ്പ് താഴോട്ടിറങ്ങിയാൽ അത്രയും തന്നെ കാണത്തില്ല. ഇവിടുത്തെ നമ്മളുടെ വേറൊരു പച്ചപ്പും അങ്ങോട്ടിറങ്ങുമ്പം വേറൊരു പച്ചപ്പുമാണ്. ആ പോകുന്ന വഴിക്കുള്ളൊരു മരമാണ് കാണുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ആ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുറേ മ്ലാവുകൾ ആ വഴിക്ക് നിൽക്കുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതേ പോകുന്ന വഴിക്കാണ് ആര്യവേപ്പ്. തമിഴ്നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആര്യവേപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല തളിർത്ത് നിൽക്കുകയായിരുന്നു ആര്യവേപ്പ്. അപ്പോൾ നമ്മളത് വെട്ടി നമ്മുടെ വണ്ടിയിലേക്ക് ആക്കാൻ പോവുകയാണ്. ഇനിയും നമുക്ക് കുറച്ചുകൂടെ വെട്ടണം.
പിടിച്ച് കിടന്നിട്ട് എല്ലാത്തിനെയും കൂടി ഒരു റൂമിൽ കൊണ്ടുപോയിട്ട്
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആര്യവേപ്പ് നിൽപ്പുണ്ട്. നമുക്കതെല്ലാം വെട്ടി കുറച്ചുകൂടെ, കാരണം പോകുമ്പോൾ നമുക്ക് ഒന്നിച്ച് ശേഖരിച്ചുകൊണ്ട് വരണം.
എവിടെ പോവാ?
ആ അതെ, പോകുന്നയാളോട് ചേട്ടായിയും ജിനുവും കൂടെ സംസാരിക്കുകയാണ്. പിന്നെ നോക്കിയപ്പോൾ ദേ വഴിയുടെ അപ്പുറത്തായിട്ട് നിൽക്കുന്നു. അപ്പോൾ എന്നാൽ അകത്തുനിന്നും കൂടെ അത് പറിക്കാൻ പോയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ കുറേ കാകളുണ്ടായി നിൽപ്പുണ്ട്. ആര്യവേപ്പിൻ്റെ കാകളുണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ദേ അത് വെട്ടിക്കൊണ്ട് വന്ന് കാണിക്കാം കേട്ടോ. അതിൻ്റെ കാ കാണിക്കാം.
അമ്പഴങ്ങ.
അല്ലേ?
ആ കണ്ടോ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് അത് വെട്ടാൻ പോയത്.
ഇത് ഒത്തിരി നിപ്പുണ്ട്, അതുണ്ടോ?
അത് കണ്ടോ, അവിടെ നിൽക്കുന്ന ആ മരത്തെ നിറച്ച് ഇതാണുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ, അപ്പോൾ അത് കഴിഞ്ഞതേ നമ്മളിപ്പോൾ പറിക്കാൻ ചെല്ലുന്നത് ആവണക്കാ കേട്ടോ. ആവണക്ക് ഇതെല്ലാം അവിടെ ചുമ്മാ കാട്ടിക്കൂടെ നിൽപ്പുണ്ട്. ആവണക്ക് നമുക്ക് ഇവിടെയും നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോയപ്പോൾ നല്ല ഇലകൾ കണ്ടപ്പോഴേക്കും അതിൽ നിന്നങ്ങ് നമ്മൾ വെട്ടിയേക്കാമെന്ന് വിചാരിച്ചു.
അഞ്ചാറ് കൂടെ എടുത്തോളാം.
കുറച്ച് വെട്ടിയപ്പോൾ ചേട്ടായി പറഞ്ഞു കുറച്ചുകൂടെ വെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്തായാലും വെട്ടിക്കൊണ്ടുവന്ന് അതും നമ്മളുടെ വണ്ടിക്കകത്താക്കാം. അതുകൊണ്ട് ആര്യവേപ്പിൻ്റെ സോറി ആവണക്കിൻ്റെ കായ ഇങ്ങനെ നിൽക്കുന്നത് അതും ഞാൻ ഒരെണ്ണം പറിച്ചുകൊണ്ട് വന്ന് വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതും കൂടെ വണ്ടിക്കകത്തേക്ക് ഇടാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഇല തപ്പി പിടിക്കാൻ പോകണം.
കപ്പളവും കൂടെ കിട്ടണം.
അടുത്തത് നമുക്ക് കപ്പളത്തിൻ്റെ ഇലയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് പോകാം. അപ്പോൾ ഈ കാട്ടിലൊക്കെ ഇറങ്ങുന്നത് കൊണ്ട് അവിടുത്തെ കാട്ടുപുല്ലും അതും ഇതും എല്ലാം ദേഹത്തൂടെ ഉണ്ട്, തുണിയെ കൂടെയൊക്കെ ഉണ്ട്.
ആ പൊക്കോ പൊക്കോ.
അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളയാം. എന്നിട്ട് പിന്നെ നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ ഇങ്ങനെ അങ്ങ് യാത്ര ചെയ്ത് പോകും.
മമ്മി എനിക്ക് ഫോൺ കണ്ടു. മമ്മി വേറൊരു ഫോൺ മേടിക്കും. മമ്മി
നല്ല രസമാണ് കേട്ടോ അവിടുത്തെ കാ ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് നമ്മുടെ കമ്പുചോളം അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് കമ്പുചോളത്തിൻ്റെ പ്രകൃ ഭംഗിയൊക്കെ ആസ്വദിച്ചു. അപ്പോൾ ഒരു കമ്പുചോളം എടുത്തത് കണ്ടോ, അതിൻ്റെ ആ ഒരു നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയത്. ഇതിനകത്തുള്ള ആ കുഞ്ഞു മണികളില്ലേ, അതാണ് നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. അവിടെ കണ്ട ഒരു കാട്ടുചെടിയായത് കേട്ടോ, അതിന് പ്രത്യേകതയൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്നപ്പോൾ അവിടെ നമുക്ക് കമ്പുചോളം പറിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് കൃഷി ചെയ്തിരിക്കുന്നതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിവിടെ ഇപ്പുറത്ത് വന്നപ്പോഴേക്കും ദേ അവിടെ വെറുതെ വഴി സൈഡിൽ നിൽക്കുന്നു, നട്ടതൊന്നുമല്ല, വിത്ത് വീണ് കിളിർത്തതാന്ന് തോന്നുന്നു.
അല്ലേ? മതിയോ?
അപ്പം ഞാൻ പോയി അതൊരെണ്ണം ഒടിച്ചുകൊണ്ട് വന്നു നമ്മുടെ ജിനുവിന് കുറച്ച് കൊടുത്തു. എന്നിട്ട് ഞാനും തിന്ന് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല രുചിയാണ് അത് കഴിക്കാനായിട്ട്.
വെള്ളമോ?
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് പോയപ്പോഴത്തേനും ഇരുട്ടായിരുന്നു കേട്ടോ.
ആ ആ ആ
അപ്പോൾ ഒരു കപ്പളത്തിൻ്റെ ഇല കിട്ടാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
വെട്ടമില്ല ഏട്ടായി,
കപ്പളം എന്ന് പറഞ്ഞാൽ അറിയാലോ, പപ്പായ ഇല. അപ്പോൾ അത് വഴി സൈഡിലൊരു പപ്പായ നിൽക്കുന്ന കണ്ടു. അത് വലിയ പ്രയോജനമൊന്നും ഇല്ലാതെ നിൽക്കുന്നതാണ്. അത് നിന്നിട്ടും കാരണം ഒരു വലിയ ആരോഗ്യമൊന്നും ഇല്ലാതെ നിന്നൊരു ചെടിയാണ്.
കാണിക്കണേ.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് കിട്ടിയ ഇലയും കൂടെ നമ്മൾ കളക്ട് ചെയ്തു.
അങ്ങനെ അവസാനത്തെ അവസാനത്തെ ആയില്ലല്ലേ?
അപ്പോഴത്തേനും നന്നായിട്ട് ഇരുട്ടി കേട്ടോ.
അതെ അതെ.
അപ്പോൾ അതും കൊണ്ടുവന്നതേ നമ്മുടെ വണ്ടിക്കകത്തേക്ക് വെക്കാം എല്ലാ സാധനവും.
ഉം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് ഒരിലയും കൂടിയേ ഉള്ളൂ. അത് നമുക്ക് നമ്മുടെ ഇവിടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് വെട്ടാം. അപ്പോൾ അതേ വന്നു. അന്ന് രാത്രിയായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളുടെ കൊന്നയില. അപ്പോൾ കൊന്ന നമുക്ക് മുറ്റത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആവശ്യത്തിനുള്ള കൊന്നയില ചേട്ടായി വെട്ടിയെടുത്തു. ഇനി നമുക്ക് അതെല്ലാം കൂടെ എടുത്ത് നമ്മളുടെ കൂട്ടുണ്ടാക്കാം. അപ്പോൾ ദേ ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി നമുക്കിനി വെട്ടി അരിയാം. അപ്പോൾ ദേ ചേട്ടായി വെട്ടി അരിയാ അരിയൽ യജ്ഞത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
എല്ലാം ആയില്ലേ?
അപ്പോൾ ഇത് ഇലകളെല്ലാം കൊണ്ടുവന്ന് കൂട്ടിയിട്ടു.
കപ്പളം മാത്രം ഇച്ചിരിയേ കിട്ടുള്ളൂ.
ഇനി നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് എടുത്തരിയാം. ഇപ്പം നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇതിനകത്ത് എത്ര കൂട്ടം ഇലകളാണ് വന്നിട്ടുള്ളതെന്നുള്ളത്. അഞ്ച് കൂട്ടം ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ദേ കൊന്നയിലയിൽ തുടങ്ങാം. കൊന്നയില കൊന്നയില നന്നായിട്ട് വെട്ടി അരിഞ്ഞ് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് അരിഞ്ഞരിഞ്ഞ് അത് നന്നായിട്ട് ഇങ്ങനെ എല്ലാ ഇലകളും വെട്ടി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോ ഇലകളായിട്ട് ചേട്ടായി ഇങ്ങനെ ഇങ്ങനെ വെട്ടി അരിയാൻ തുടങ്ങി. എല്ലാ ഇലകളും ദേ വെട്ടി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇനി നമുക്ക് അടുത്തത് ആവണക്കിൻ്റെ ഇലയാണ് വെട്ടിയരിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആവണക്കല വെട്ടിയരിയാം. ഇതെല്ലാം ആട് കടിക്കാത്ത അഞ്ചിലകൾ കൂട്ടിയിട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. നമ്മളെപ്പോഴും ആദ്യം മുതൽക്ക് തന്നെ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പണ്ടിതുപോലെ ഞാൻ എന്താണ് ഈ വളമായിട്ട് അല്ലെങ്കിൽ കീടനാശിനിയായിട്ട് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ വന്നപ്പോൾ നമ്മുടെ ഒരു സജീവേട്ടനുണ്ട് ചാലക്കുടിയുള്ള സജീവേട്ടനെ വിളിച്ച് ചോദിച്ചു, സജീവേട്ടാ ഇത് എനിക്കിതുപോലെ കൃഷിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ, വളമായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതും കീടനാശിനിയായിട്ട് അടിക്കാൻ പറ്റുന്നതും ഏതാണെന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു കൂട്ട് പറഞ്ഞു തന്നത്. സജീവേട്ടൻ ഇതാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. സജീവേട്ടന് നന്നായിട്ട് കൃഷിയെക്കുറിച്ചൊക്കെ ഒരുപാട് അറിവുള്ള ഒരാളാണ്. അപ്പോൾ അതേ നമ്മളുടെ പപ്പായ ഇല നമുക്ക് വെട്ടിയെടുക്കാം. അതിന് മുന്നേ നമ്മൾ അരിവേപ്പില വെട്ടിയരിഞ്ഞു. അപ്പോൾ ഇതെല്ലാം വെട്ടിയരിഞ്ഞ് ഇത് നമുക്ക് ഈ ഇതിൻ്റെ ഈ ഒരു മിശ്രിതം എന്ന് പറയുന്നത് നമുക്ക് ഇതിന് വളർച്ചാ ത്വരകമായിട്ടും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് എന്താണ് കീടനാശിനിയായിട്ടും അടിച്ചു കൊടുക്കാം.
അവിടെ കൊണ്ട് തീരുമല്ലേ?
പിന്നെ നിങ്ങൾക്കറിയാവുന്ന അറിയേണ്ട ഒരു നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജൈവകൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യം മുതൽക്ക് തന്നെ ഇത് പ്രിപ്പയർ, അതായത് വിത്ത് നടുമ്പോൾ തന്നെ നമ്മൾ വളവും കീടനാശിനികളും റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്.
ഒരില, പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരില അങ്ങ് പോയി അല്ലേ? അല്ല, അതേ കിടക്കുന്നല്ലേ? അല്ല,
പുഴു ആയിക്കഴിഞ്ഞിട്ട് ആകുന്നതിലും നമ്മളതിനെ സംരക്ഷിക്കാൻ നിൽക്കുന്നതിലും നല്ലത് പുഴു ആകുന്നതിന് മുമ്പ് തന്നെ നമ്മളതിനെ ഇത് വരാതെ സംരക്ഷിച്ച് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ നമ്പിക്കൈ ഫാമിൽ പോയിട്ട് പശുവിൻ്റെ മൂത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ മൂത്രം കിട്ടിയിട്ടുണ്ട്.
നമുക്ക് പശുവില്ലായിരുന്നു. അപ്പോൾ നമ്പിക്കൈ ഫാമിൽ നിന്നാണ് പശുവിൻ്റെ മൂത്രം എടുത്തുകൊണ്ട് വന്നത്.
അല്ല, നല്ലപോലെ മിക്സ് ചെയ്യണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുക.
അപ്പോൾ അതെടുത്തുകൊണ്ട് വന്നു.
കൈ കൊണ്ട്
ഇപ്പോൾ നമ്മളുടെ ഇലകളെല്ലാം വെട്ടി അരിഞ്ഞ് വെച്ചിരിക്കുന്നതെല്ലാം ഇങ്ങനെ പല ഇതായിട്ട് കിടക്കുകയല്ലേ. അപ്പോൾ ഇതിനെയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇത് നമ്മളുടെ ഗോമൂത്രത്തിലേക്ക് വാരിയിടുകയാണ് കേട്ടോ. ഈ ഇലകളെല്ലാം എനിക്ക് തോന്നുന്നൊരു ഏകദേശം ഒരു അഞ്ച് കിലോ, അപ്പോൾ നമ്മുടെ ഒരു ഇരുപത് കിലോ ഇരുപത് ലിറ്റർ മൂത്രമേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അപ്പോൾ ഇലകളെല്ലാം കൂടെ ഏകദേശം പപ്പായയുടെ ഒഴികെ ബാക്കിയെല്ലാം ഒരു മൂന്ന് കിലോ വെച്ച് ഉണ്ടായിരുന്നു എന്ന് കരുതാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഈ ജാറിനകത്തേക്ക് കുത്തി നിറയ്ക്കുക. ഓരോന്നും വാരി വാരി ഇട്ട് നിറച്ച് നമുക്കതൊരു പതിനഞ്ച് ദിവസം നമുക്കവിടെ വെച്ചേക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ദേ കണ്ടോ, മൂത്രത്തിൽ നന്നായിട്ട് അടിഞ്ഞു. ഇനി നമുക്കിത് അടച്ച് നമുക്കൊരു പതിനഞ്ച് ദിവസത്തേന് സൂക്ഷിക്കാം. ഈ പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് നമുക്ക് തണലത്താണിത് വെക്കുന്നത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ദേ നമ്മൾ ഇത്രയും ദിവസം കഴിഞ്ഞു, ഇച്ചിരി താമസിച്ച് പോയി എടുക്കാനായിട്ട്. എടുത്ത് നമ്മൾ തുറന്നെടുത്തു.
അതാവണക്കാണോ?
തുറന്നെടുത്തപ്പോൾ ഇതെല്ലാം നല്ല ഇലകളെല്ലാം മൂത്രത്തിലേക്ക് അഴുകി ചേർന്ന് നല്ല പരുവമായിട്ടിരിപ്പുണ്ട്. അപ്പം നമുക്കതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ സ്പ്രേ ചെയ്യുകയല്ല ചെയ്യുന്നത്, ഇപ്പം നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത് ചുവട്ടിൽ. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ തുണി വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ദേ ഒരു രണ്ട് കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്.
മതിയല്ലോ, ബാക്കി വെള്ളം ചേർക്കണ്ടേ?
ഇനി നമുക്കൊരു രണ്ട് കപ്പിന് പത്തിരട്ടി വെള്ളമാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി പോയിട്ട് നമുക്കൊരു പത്തിരട്ടി വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ വെള്ളം എടുത്തു എല്ലാം റെഡിയാക്കി. ഇനിയിപ്പോൾ നമ്മുടെ ചേട്ടാ ഇതേണ്ട നമ്മുടെ ബക്കറ്റും ഇതുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വന്ന് നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നിറച്ച് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം നമ്മളുടെ കായ്ച്ചു നിൽക്കുന്ന നമ്മളുടെ കുക്കുംബറിന് തന്നെ, സ്നോ വൈറ്റിന് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സ്നോ വൈറ്റിന് ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് മൂന്ന് കപ്പ് രണ്ട് മൂന്ന് ചെടിക്ക് ഒഴിക്കാവേ. ഓരോ കപ്പ് വീതം ഓരോ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇത് നല്ലൊരു വളർച്ചാ ത്വരകമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിയെ സൈഡിൽ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഉപേക്ഷിക്കേണ്ട, അവർക്കും കൂടെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചില കഷായം. എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വിളകളും ഒക്കെ ആയിട്ട് ഓക്കെ, ബായ്.